ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ വിഷയം പരിശുദ്ധാത്മാവ് എന്നുള്ളതാണ്. എങ്കിൽ പോലും ഒരു വാക്ക് പറയാമെന്ന് ഓർത്തു. രണ്ട് മൂന്ന് പേരിങ്ങനെ സംശയമായിട്ടും പിന്നെ ഞാൻ യൂട്യൂബിലും കണ്ടു അങ്ങനെ, അതുകൊണ്ട് പറയാണ്. അതായത് യേശുവിന്റെ സ്വർഗാരോഹണം സ്വർഗാരോഹണം എന്നാൽ മാതാവിൻ്റെയും സ്വർഗാരോഹണം ഇങ്ങനെ പറയുന്നത് തെറ്റാണ്. എന്താ വെച്ചാൽ യേശുവിൻ്റെ സ്വർഗാരോഹണം അത് നമുക്ക് പറയാം. കാരണം യേശു ദൈവമാണ്. അതായത് ദൈവത്തിന് സ്വയം ദൈവം സൃഷ്ടാവാണ്, തനിയെ ആരോഹണം ചെയ്യാൻ സാധിക്കും, സ്വന്തം കഴിവുമുണ്ട്. എന്നാൽ മാതാവിൻ്റെ സ്വർഗാരോപണം എന്നാണ് നമ്മൾ പറയുക. സ്വർഗാരോപണം അങ്ങനെ പറയേണ്ടത്, സ്വർഗാരോഹണം എന്ന് പറയരുത്. അതായത് മറ്റൊരാൾ ആരോപണം ചെയ്യുന്നത്, കയറ്റി കൊണ്ടുപോകുന്നതാണ് സ്വർഗാരോപണം. ഓക്കെ, അമ്മ സ്വർഗത്തിലാണ്, എന്നാൽ ദൈവം കരേറ്റിയതാണ് അമ്മയെ. അമ്മയെ കൊണ്ടുപോയത് ദൈവമാണ്. യേശു അങ്ങനെയല്ല, എല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിവുള്ളവനാണ്, ദൈവമാണ്. യേശു ദൈവമാണ്, സൃഷ്ടാവാണ്. ഈ ഓർമ്മ നമുക്കുണ്ടായിരിക്കണം. Praise the Lord. ഇനി നമുക്ക് പരിശുദ്ധാത്മാവിലേക്ക് വരാം. പൊന്നുമക്കളെ, ആദ്യ നാളുകളിൽ അപൂർവം ചില വ്യക്തികളിൽ, അതായത് പ്രവാചകന്മാരിലെ മോശ പോലുള്ള ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി വിളിക്കപ്പെട്ട അപൂർവം ചില പ്രവാചകന്മാർക്കാണ് പരിശുദ്ധാത്മാവിനെ നൽകിയിരുന്നത്. എന്നാൽ പിന്നെ ജോയേലിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവാക്യത്തിൽ പറയാണ്, അവസാന നാളുകളിൽ എല്ലാവരുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. കണ്ടോ, ഇത് അവസാന നാളുകളാണെന്ന് ഒരടയാളം ഇതാണ്. നിങ്ങളുടെ പുത്രിമാരും പുത്രന്മാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശനമുണ്ടാകും. ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. ഇന്ന് എല്ലായിടത്തും ധ്യാനകേന്ദ്രങ്ങൾ നിറഞ്ഞിരിക്കുന്നു. വചനപ്രഘോഷണം വഴി എല്ലാവരിലേക്കും പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നു. ദൈവരാജ്യത്തിൻ്റെ വിസ്തൃതിയാണ് ദൈവത്തിൻ്റെ ലക്ഷ്യം. ദൈവത്തിൻ്റെ കരുണ എല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ ലഭിച്ച് പാപബോധവും പശ്ചാത്താപവും ലഭിച്ച് വിശുദ്ധി പ്രാപിച്ച് മക്കളായി തീർന്ന് എല്ലാവരും സാക്ഷികളായി മാറണം. ആരും നരകത്തിന് ഇരയായി തീരരുത്. ഇത് ദൈവത്തിൻ്റെ ആഗ്രഹവും കരുണയുമാണ്. ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാതെ നമുക്ക് ഒരാൾക്കും സ്വയമായിട്ട് ഇതൊന്നും ചെയ്യാൻ സാധിക്കില്ല. എൻ്റെ മക്കളോട് ഞാനിപ്പോൾ ഇത് പറയണമെന്ന് വിചാരിച്ചതല്ല, എങ്കിലും ചേച്ചി പറയുകയാണ്.
അതായത് ഞാൻ ഒരു ധ്യാനം കൂടാൻ വേണ്ടി ആദ്യമായിട്ട് പോയല്ലോ, ആ കഷ്ടങ്ങളും നെരിപ്പോടുകളും നമുക്ക് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ, ആത്മഹത്യ ചെയ്താൽ മതി എന്നൊരവസ്ഥയിലേക്ക് നമ്മൾ കടന്നു വരുന്നുണ്ടെങ്കിൽ ആ നിമിഷം ഉടനെ എൻ്റെ കുട്ടികൾ പോകേണ്ടത് ധ്യാന കേന്ദ്രത്തിലേക്കാണ്. അന്ന് ഇതുപോലെ ആ ഒരു തീച്ചുളയിൽ കിടന്ന് വെന്തപ്പോഴാണ് ഒരു ഫ്രണ്ട് ഇവിടെ വരികയും അവൾ എന്നോടൊരു ധ്യാനം കൂടാൻ പറയുകയും ചെയ്യുന്നത്. ഞാൻ അപ്പം തന്നെ എൻ്റെ അമ്മയും അച്ഛനൊക്കെ പറഞ്ഞു, എന്നാൽ ചെല്ല്, ഞാൻ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നവർക്കറിയാമായിരുന്നു, പൊക്കെ പോയി ധ്യാനം കൂടിക്കോളാൻ പറഞ്ഞു. ആ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് ഞാൻ ആദ്യം എനിക്ക് ആരോടൊക്കെ ക്ഷമിക്കാനുണ്ടോ അത് ഞാൻ ക്ഷമിക്കുകയാണ് ചെയ്തത്. രണ്ടാമത്, ഒരു കടലാസിൽ എന്നെ വേദനിപ്പിച്ചവര്, ഞാൻ വേദനിപ്പിച്ചവര്, അവരുടെ പേരുകളെല്ലാം എഴുതി സക്രാരിയുടെ മുൻപിൽ കൊണ്ടുപോയി വെച്ച് ഞാൻ ഉറക്കെ കരഞ്ഞു. ഈ ആരാധനയുടെയൊക്കെ സമയത്ത് കരയ മാത്രമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. അന്ന് ആ അഞ്ചാമത്തെ മൂന്നാമത്തെ ദിവസം മറ്റോ തോന്നണോ, അപ്പോഴാണ് പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്നത്. പൊന്നുമക്കളെ, എൻ്റെ രണ്ട് മുട്ടും എനിക്ക് അനക്കാൻ പറ്റില്ലായിരുന്നു. ശിരസ് മുതൽ പാദം വരെ ഞാൻ രോഗിയായിരുന്നു. ശാപത്തിൻ്റെയും പാപത്തിൻ്റെയും രോഗത്തിൻ്റെയും കെട്ടുകളായിരുന്നു എൻ്റെ മേല്. എന്നാൽ പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ആ ഒറ്റ മൂമെൻറ്റിൽ എൻ്റെ പൊന്നുമക്കളെ, ഞാൻ മറ്റൊരാളായി തീർന്നു. എനിക്ക് മുട്ട് ഫ്രീയായി, എൻ്റെ രോഗങ്ങളെല്ലാം മാറിപ്പോയി, ഞാൻ വേറൊരു വ്യക്തിയായി തീർന്നു. എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ, ശരീരം മുഴുവൻ കരണ്ട് പാസ് ചെയ്യുന്നൊരു അനുഭവം ഉണ്ടായിട്ട് എൻ്റെ അധരത്തിൽ നിന്ന് വേറെ കരവര അങ്ങനെ ഓരോ അതൊക്കെ പിന്നീട് അത് എന്നെ വിട്ടുപോയി എന്ന് തോന്നണു. കാരണം അതിന് ഞാൻ വലിയ പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ടായില്ല എന്ന് വേണം കരുതാൻ. അങ്ങനെ ഞാൻ വേറൊരാളായി തീർന്നു. ഞാൻ എൻ്റെ വായിൽ നിന്ന് പറഞ്ഞ വാക്കായിരുന്നു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന്. Praise the Lord. യേശുവേന്ന് ഞാൻ ഉറക്കെ വിളിച്ച് കരയായിരുന്നു. യേശുവേ എന്ന ആ ഒരു ദൈവത്തെക്കുറിച്ച് ഞാൻ വിളിച്ചിട്ടുമില്ല, അതൊക്കെ ക്രിസ്ത്യാനികളുടെ ദൈവം എന്നൊരു കാഴ്ചപ്പാടായിരുന്നു. എന്നാൽ ആ നിമിഷം ഞാൻ എൻ്റെ മൂക്കുത്തി പൊട്ട് മിഞ്ചി പാദസരം ആരും പറയാതെ, ഞാൻ പറഞ്ഞിട്ടില്ലേ മക്കളോട്, ഞാൻ ഡാൻസ് പഠിക്കും പഠിപ്പിക്കുകയും ചെയ്തിരുന്നൊരു വ്യക്തിയായിരുന്നു. ഞാനതെല്ലാം അഴിച്ചു മാറ്റി അഴിച്ചു മാറ്റി എല്ലാവരും എൻ്റെ അടുത്ത് വന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുകയാണ്. അപ്പം ഞാൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിലേക്ക് ഒന്നും നോക്കുന്നില്ല. ഞാൻ അവരോട് പറഞ്ഞു ഞാൻ പാപിയാണെന്ന്. കണ്ടോ, ഞാൻ പാപിയാണെന്നുള്ള ഒരു ബോധ്യം പോലും എനിക്ക് ആ നിമിഷം കിട്ടി. ഞാൻ പിന്നീട് വന്ന് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ആ സാക്ഷ്യങ്ങളിലൊക്കെ ഞാൻ എൻ്റെ ആ തുടക്കകാലങ്ങൾ എങ്ങനെയായിരുന്നു എന്ന്. നമുക്ക് വീണ്ടും വചനത്തിലേക്ക് വരാം. പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ പിന്നെ നാം പുതിയ സൃഷ്ടികളാവുകയാണ്.
എല്ലാവർക്കും യേശുവിനെ കൊടുക്കണം. അതൊരു തീക്ഷ്ണതയായിട്ട് നമ്മിലങ്ങോട്ട് ജ്വലിക്കും. ആരെ കണ്ടാലും യേശുവിനെ കുറിച്ച് പറയും. എന്തെല്ലാം നീക്കിക്കളയണം എന്ന് പറയാൻ ഒരു വെമ്പൽ കൊള്ളും നമ്മൾ. ഉദാഹരണത്തിന് ഇപ്പൊ പള്ളിയിലൊക്കെ പോകുമ്പോൾ പാദസരട്ട് മിഞ്ചിയിട്ട് പൊട്ടു തൊട്ടിട്ടൊക്കെ പലരും ഇങ്ങനെ ഞാൻ ഈ അറ്റത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കടന്നു പോകുന്നത് കാണാം. എനിക്ക് അവരോടൊക്കെ പറയണമെന്നുണ്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് പറയാൻ ഒരു പേടി പോലെ, ഒരു തിടുക്കമുണ്ടായിരിക്കും നമ്മുടെ ഉള്ളിൽ. എന്താ ഒരു പേടി പോലെയെന്ന് വെച്ചാൽ, ഞാൻ അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഓ ഞങ്ങളെ തിരുത്താൻ വന്നിരിക്കുന്നു. ഒരു ദൈവം തൊട്ട ഒരു വ്യക്തിയും സ്വന്തം നാട്ടിലും ബന്ധുജനങ്ങളുടെ ഇടയിലും അല്ലാതെ എവിടെയും മറ്റെങ്ങും അവഗണിക്കപ്പെടുന്നില്ല എന്നാണ് വചനം. അപ്പൊ പിന്നെ എന്തിനത് പറയാൻ പോകണം എന്നൊരു തോന്നല് ഇപ്പോ കുറെ കാലങ്ങളായിട്ട് ഇപ്പൊ എൻ്റെ ഉള്ളിലേക്ക് കടന്നു വരാൻ തുടങ്ങി. രണ്ട്, വേദനിക്കുന്ന ഓരോ വ്യക്തിയെയും ആശ്വസിപ്പിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും എന്നതായിരിക്കും നമ്മുടെ ആലോചന. ഉദാഹരണത്തിന് ഇപ്പൊ ചേച്ചി നമ്മുടെ നാല് ഗ്രൂപ്പുകളിലായിട്ട് കുറേ മക്കളുണ്ടല്ലോ, അവരെനിക്ക് വോയിസ് മെസ്സേജിൽ ചുരുക്കി തന്നെ എല്ലാവരും പറയുന്നുള്ളൂ. എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. വളരെ ചുരുക്കി അവരുടെ വേദനകൾ അവരിങ്ങനെ പറയും എന്നോട്. അവർക്കൊക്കെ ഞാൻ ഇന്ന വചനം വായിക്കുന്നു അല്ലെങ്കിൽ എന്തെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഞാൻ അവരെ ആശ്വസിപ്പിക്കും. അത് നമ്മിലിങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കും. Praise the Lord. പിന്നെ സ്വയം എപ്പോഴും വിശുദ്ധിയിലായിരിക്കാൻ ശ്രമിക്കും. പാപം വന്നു പോയാൽ ഉടനെ ഒരു വേദന വരും. കാരണം യേശുവിനോടുള്ള സ്നേഹം വന്നു കഴിയുമ്പോൾ യേശുവിൽ നിത്യാനന്ദത്തിൽ ചെന്ന് ചേരണമെന്ന് ഒരു ചിന്ത വരും. അങ്ങനെ ചേരണമെങ്കിൽ നമുക്ക് വിശുദ്ധി വേണം. ഈ ഒരു ഉറച്ച ബോധ്യം നമുക്ക് ലഭിക്കും. പരിശുദ്ധാത്മാവിനെ ലഭിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ എൻ്റെ പൊന്നുമക്കള് പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. ഒരു ഉദാഹരണം പറയണിപ്പോ. അതായത് കാക്ക, കോഴി തുടങ്ങിയ പക്ഷികളുണ്ടല്ലോ, ഇവ മുട്ടയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരടയിരിക്കുമ്പോൾ നമ്മൾ പോയിട്ട് ഈ പക്ഷികളെ നീക്കിയിട്ട് ഈ മുട്ട എടുക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അവ നമ്മെ കൊത്തി ഓടിക്കാൻ നോക്കൂത്രേ. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രതീകമായിട്ടാണല്ലോ നാം പ്രാവിനെ പറയുന്നത്. ഈ പ്രാവ് മുട്ടയിട്ട് അടങ്ങിയിരിക്കുമ്പോൾ നാം അതെടുക്കാൻ നോക്കിയാൽ പ്രാവ് ഒരിക്കലും നമ്മെ ആട്ടി ഓടിക്കില്ല അത്രേ. അത് അത് നമ്മെ ഉപദ്രവിക്കില്ല എന്ന്. കാരണം അതിൻ്റെ കണ്ണിൽ നിന്നും കണ്ണീര് വരും അത്രേ, അത് കരയുന്ന്. എന്നിട്ട് ആ കൂട് വിട്ട് അതിറങ്ങും, ആ ദേശം വിട്ട് മറ്റെങ്ങോട്ടോ അത് പറന്നു പോകുമത്രേ. പിന്നീട് ആ ദേശത്ത് പോലും അത് നിൽക്കില്ലെന്ന്. അപ്പം എൻ്റെ പൊന്നുമക്കൾ ആലോചിച്ച് നോക്കൂ, പരിശുദ്ധാത്മാവിനെ നമ്മൾ വേദനിപ്പിച്ചാൽ, പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനം യേശുവിനെ തള്ളിപ്പറയുക. രണ്ട്, നുണ പറയുക.
നമുക്കൊരു ഉളുപ്പും കൂടാതെ ചിലർ കണ്ടിട്ടുണ്ടോ, മറ്റുള്ളവരെ ചതിക്കാനും നുണ പറയാനും ഒരു കൂസലുമില്ല ചിലവർക്ക്. അതവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റിയിരിക്കുക. എന്നും കുർബാനയ്ക്ക് പോകും, പള്ളിയിലൊക്കെ പോകും, അതൊക്കെ ഒന്നാം സ്ഥാനം. എന്നാൽ പരിശുദ്ധാത്മാവുള്ള വ്യക്തികളുടെ ലക്ഷണങ്ങളാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞത്. അവർക്ക് ഇങ്ങനെയൊന്നും ആവാൻ പറ്റില്ല. നമുക്ക് സങ്കടം വരും. ഒരു കൊച്ചു നുണ പോലും പറഞ്ഞാൽ ഉടനെ നമ്മൾ മനസ്താപ പ്രകടനം ചൊല്ലും. എന്നിട്ട് എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ പറയും. അത് കഴിഞ്ഞിട്ട് കർത്താവിനോട് പറയും, ദൈവമേ അറിയാണ്ടായിട്ട് എൻ്റെ സാഹചര്യം കൊണ്ട് ഞാനത് പറഞ്ഞു പോയതാ, ഒരിക്കലും ഞാൻ അങ്ങനെ പറയണമെന്ന് വിചാരിച്ചതല്ല. രണ്ടാമത് എൻ്റെ ഒരു അനുഭവം ഞാൻ എൻ്റെ കുട്ടികളോട് പറയുക. ഒരു വ്യക്തി ഇപ്പം നമ്മളെ വിളിച്ചു എന്ന് വിചാരിക്കുമോ, കുറച്ചധിക നേരം അവരോട് സംസാരിക്കാൻ നമുക്ക് താല്പര്യമില്ല. കൊച്ചു നുണ ചിലപ്പോൾ അതിൽ വന്നു പോയാലോ, അല്ലെങ്കിൽ ആ സമയം കൂടി പ്രാർത്ഥനയ്ക്ക് എടുക്കാലോ എന്നൊക്കെ ഒരു തോന്നൽ നമ്മുടെ ഉള്ളിലേക്ക് വരും. Praise the Lord. ആ സമയം പൂർണ്ണമായും വിനിയോഗിക്കാനുള്ള ഒരു കൃപ പരിശുദ്ധാത്മാവ് നമുക്ക് തരും. അപ്പം നമ്മൾ സ്നേഹിക്കുന്നൊരു വ്യക്തി, ആ വ്യക്തിയോട് നമ്മളെപ്പോഴും എങ്ങനെയൊന്നും നമ്മൾ ഒരു വാക്കും സംസാരിക്കുന്നില്ല. നിസാരത്തിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ ഫോണിലൂടെയാണോ അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് ആ വ്യക്തിയായിട്ടൊരു സംസാരം നിന്ന് പോയി എന്ന് വിചാരിക്കുമോ, പതുക്കെ ആ ബന്ധം അകന്നു പോവും. ഇതാണ് പ്രാർത്ഥനയും. ഹല്ലേലൂയ. ബൈബിൾ വായന, പ്രാർത്ഥന, ഇതൊക്കെ ദൈവത്തോടുള്ള സ്നേഹം വരുമ്പോഴാണ് നമുക്കിത് സാധിക്കുക. ഇപ്പം നിസാരത്തില് നിസ നിസാരാണ് ചേച്ചി പറയണത്, ഒരഞ്ച് ജപമാലയെങ്കിലും ചൊല്ലാതെ ഒരു ദിവസം നിങ്ങൾ കടത്തി വിടരുത്. ജപമാല ചൊല്ലി ബൈബിൾ വായിക്കാതെ ഉറങ്ങാനേ പാടില്ല. ഹല്ലേലൂയ. പറ്റാവുന്ന ദിവസങ്ങളിൽ ദിവ്യബലിയിൽ പങ്കെടുക്കുക. പറ്റിയില്ലേ ടി വിയിൽ ദിവ്യബലിയിട്ട് അത് സമ്മതിച്ചോളാം. ഞായറാഴ്ച ഒരു കാരണവശാലും ദിവ്യബലി മുടക്കരുത്. എന്നിട്ട് ആ ബലി, ആ ബലിയർപ്പണത്തിൽ പങ്കാളികളായി ആ ബലിവസ്തു നാം ഭക്ഷിക്കണം. ഹല്ലേലൂയ. അത് നമ്മുടെ ജീവന്റെ അപ്പമാണത്. യേശുവിൻ്റെ രക്തവും മാംസവുമാണത്. ആരെങ്ങനെയൊക്കെ പറഞ്ഞാലും അതൊക്കെ നമ്മുടെ അനുഭവങ്ങളാണ്. Praise the Lord. Hallelujah. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ വേദനിപ്പിച്ചാൽ പരിശുദ്ധാത്മാവ് നമ്മെ വിട്ടുപോകും. ഒരിക്കൽ പരിശുദ്ധാത്മാവിനെ ലഭിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമ്മളത് ഉജ്ജ്വലിപ്പിക്കണം. അതിനാണ് വർഷത്തിൽ ഒരിക്കലെങ്കിലും ധ്യാനം കൂടി കൈവെപ്പ് വഴി പരിശുദ്ധാത്മാവിനെ ജ്വലിപ്പിക്കണം എന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ ഉണ്ടെങ്കിൽ ആ വ്യക്തി എപ്പോഴും പ്രാർത്ഥിക്കുന്നവരായിരിക്കും. ബൈബിൾ വായിക്കുമ്പോൾ നാം പ്രത്യേകമാം വിധം ദൈവസ്നേഹത്താൽ ജ്വലിക്കും. കണ്ടോ, എന്താണ് പറയുക, ഹല്ലേലൂയ. വചനം നിന്റെ പാദത്തിന്റെ വിളക്കാണ്. ഒപ്പം പറയുന്ന ഒപ്പം പറയുന്നതാണ് വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു.
ആ വചനം നമ്മൾ വായിക്കുകയും അത് നടന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും ചെയ്യുമ്പോൾ നമ്മിലുള്ള അശുദ്ധി വിട്ടുപോകും. Praise the Lord. പ്രത്യേകമാവിധം ദൈവസ്നേഹത്താൽ നാം ജ്വലിക്കും. ഒന്ന്, ശാപം, ദാരിദ്ര്യം, ഒരുപാട് രോഗാവസ്ഥ, ഇവയൊക്കെ നമ്മെ വിട്ടുപോകും. Praise the Lord. എന്നാൽ പൗലോസ് ശ്ലീഹായോട് പറഞ്ഞില്ലേ, ആ മുള്ള് അവിടെ ഇരുന്നോട്ടെ. അങ്ങനെ ഒരു മുള്ള് എപ്പോഴും പ്രാർത്ഥിക്കുന്ന മക്കളാകാൻ നിന്റെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരിക. കുരിശില്ലാതെ സഹനമില്ലാതെ കർത്താവിനെ സ്വന്താക്കാൻ പറ്റില്ല മക്കളെ. നമ്മൾ ലോകത്തിൽ നിന്നകന്ന് നമ്മൾ നമ്മുടെ പ്രാർത്ഥന പ്രാർത്ഥനയുമായൊരു നല്ല വേറിട്ടൊരു ജീവിതം, അങ്ങനെ പറയാണ് അതിൻ്റെ ശരി. അങ്ങനെ ആയിത്തീരും നമ്മൾ. വേറെ തലത്തിലേക്ക് വളരുന്ന ഒരു മക്കളായിത്തീരും. Praise the Lord. ഇപ്പൊ നമ്മൾ കേൾക്കില്ലേ, ശാപത്തിൻ്റെ രോഗത്തിൻ്റെ ഭയത്തിൻ്റെ ശക്തികളെ, അങ്ങനെ ഒരു ശക്തിയാണത്. യേശുവിൻ നാമത്തിൽ കൽപ്പിക്കുന്നു, വിട്ടുപോ വിട്ടുപോ വിട്ടുപോ. നമ്മൾ ബന്ധിക്കണം അതിനെ. കർത്താവേ, ദൈ എനിക്ക് തീരെ വയ്യാട്ടോ, എൻ്റെ വയറ് വയ്യ, കൈ വയ്യ, കാല് വയ്യ. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുക. പക്ഷെ കർത്താവ് പറയാൻ മുള്ള അവിടെ ഇരുന്നോട്ടെ എന്നാണ് പറയുന്നതെങ്കിൽ അത് സഹിക്കാനുള്ള ശക്തിയും ദൈവം നമുക്ക് തരും. ഹല്ലേലൂയ. ഒരു ശുദ്ധീകരണം ഈ ലോകത്ത് തന്നെ സംഭവിക്കുകയായിരിക്കാം. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ നമ്മെ നേരിട്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി കർത്താവ് ഇവിടെ നമുക്ക് ശുദ്ധീകരണങ്ങൾ അനുവദിച്ചേക്കാം. Praise the Lord. എല്ലാ മക്കളെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.